ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
മുത്തങ്ങ വെടിവെപ്പ് അന്നത്തെ സാഹചര്യത്തിൽ ഉണ്ടായതാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ആരും ആഗ്രഹിച്ചതല്ലെന്നും സി കെ ജാനുവിനെ യുഡിഎഫ് ചേർത്ത് പിടിക്കുമെന്നും വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്ന് കൊച്ചിയിൽ ചേർന്ന യുഡിഎഫ് യോഗത്തിന് ശേഷമായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. യോഗത്തിൽ പി വി അൻവറിനെയും സി കെ ജാനുവിനെയും വിഷ്ണുപുരം ചന്ദ്രശേഖരനെയും മുന്നണിയിൽ ഉൾപ്പെടുത്താൻ തീരുമാനമെടുത്തിരുന്നു. മൂന്ന് പാർട്ടികളും ഒരു വ്യവസ്ഥയും മുന്നോട്ട് വെച്ചിട്ടില്ലെന്നും സതീശൻ പറഞ്ഞു. ജോസ് കെ മാണി വിഭാഗത്തെ മുന്നണിയുടെ ഭാഗമാക്കുമോ എന്ന ചോദ്യത്തിന് ഒരു പാർട്ടിയുമായും ഇപ്പോൾ ചർച്ച നടത്തുന്നില്ലെന്നായിരുന്നു മറുപടി. ഇങ്ങോട്ട് സമീപിച്ചവരെയാണ് നിലവിൽ ഉൾപ്പെടുത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുന്നണി വിട്ടവരെ തിരിച്ചെത്തിക്കുന്നത് ചർച്ചയായില്ലെന്നും അതിന്റെ അർത്ഥം വാതിലുകൾ അടച്ചെന്നല്ലെന്നും അദ്ദേഹം പറഞ്ഞു. സിപിഐഎമ്മുമായോ ബിജെപിയുമായോ പ്രാദേശിക സഖ്യം പാടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. തോൽവി മറയ്ക്കാൻ ബോംബും വാളുകളുമായി സിപിഐഎം അക്രമം നടത്തുന്നു. കേരളം ഈ അക്രമം തിരിച്ചറിയും. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്നത്. പാർട്ടികളെ മാത്രം ചേർത്തല്ല യുഡിഎഫ് അടിത്തറ വിപുലീകരിക്കുന്നത്. വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം സൃഷ്ടിക്കാനാണ് യുഡിഎഫ് നീക്കം. സിപിഐഎം, ബിജെപി പാർട്ടികളുമായി പ്രാദേശിക തലത്തിൽ ഒരു തരത്തിലും സഹകരിക്കില്ല, വി ഡി സതീശൻ പറഞ്ഞു. മൂന്നാം പിണറായി സർക്കാർ വരില്ലെന്നും 100 സീറ്റ് യുഡിഎഫ് നേടുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. തോറ്റെന്ന് ഇതുവരെ എൽഡിഎഫ് മനസ്സിലാക്കിയിട്ടില്ല. തോറ്റിട്ടില്ല എന്നാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തിരുത്തലിന് എൽഡിഎഫ് തയ്യാറല്ല. തിരുത്താതെ ഇങ്ങനെ തന്നെ പോയാൽ മതി, എല്ലാം പൂർണ്ണമാകും. യുഡിഎഫിന് ഭൂരിപക്ഷ പ്രീണനമോ ന്യൂനപക്ഷ പ്രീണനമോ ഇല്ല. മുനമ്പത്തും പള്ളുരുത്തിയിലുമൊക്കെ യുഡിഎഫ് സ്വീകരിച്ച നയം ഇതാണ്. യുഡിഎഫിന്റേത് കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളാണ്. അതിൽ ആകാശം ഇടിഞ്ഞു വീണാലും വെള്ളം ചേർക്കില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി